ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് സീസൺ 7 അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വീടിനകത്ത് വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേർ കൂടി വീട്ടിൽ നിന്ന് പുറത്തു പോയിരുന്നു. സീരിയൽ താരം ജിഷിനും അഭിലാഷുമാണ് പുറത്തായത്. ഇരുവരും വീട്ടിലെ രണ്ട് പ്രധാന മത്സരാർത്ഥികളായിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം അഭിലാഷ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ഹൗസിലും പ്രേക്ഷകർക്കിടയിലും കോളിളക്കം സൃഷ്ടിച്ച ജിസേൽ ആര്യൻ വിവാദത്തിനെ കുറിച്ചായിരുന്നു അഭിലാഷിന്റെ പ്രതികരണം. ആര്യനും ജിസേലും റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് തന്റെ വിഷയമല്ലെന്നും പക്ഷേ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഓപ്പണായി പറയുക, അത് അല്ലാതെ അതിനെ പോളിഷ് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് പോകരുത് എന്നാണ് അഭിലാഷ് പറയുന്നത്. ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ജിസേലിന്റെയും ആര്യന്റെയും പേര് പറയാതെയായിരുന്നു അഭിലാഷ് വിവാദത്തിൽ പ്രതികരിച്ചത്. ഒരു ഇൻസിഡന്റ് ഒരാൾ കണ്ടുവെന്ന് പറഞ്ഞു, എന്നാൽ ബാക്കിയാരും അത് കണ്ടില്ലെന്ന് പറയുന്നു. അതിനുശേഷം ആ ഇൻസിഡന്റ് പലരും കാണുന്നു. പക്ഷേ അതിന് ഒരു ഒപ്പീനിയൻ ഇല്ലാതെ പോകുന്നുവെന്നാണ് അഭിലാഷ് പറയുന്നത്. കണ്ടുവെന്ന് പറയുന്ന പലരും ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്നു. എന്തുകൊണ്ടാണ്, പേടിച്ചിട്ടാണോ എന്ന് അറിയില്ല എന്നാണ് അഭിലാഷ് പറഞ്ഞത്. അന്നത്തെ ഇൻസിഡന്റ് ആരും കണ്ടിട്ടില്ലെന്നും താനും കണ്ടിട്ടില്ല, വിശ്വസിക്കാനും താല്പര്യമില്ലെന്നാണ് അഭിലാഷ് പറയുന്നത്. അത് തന്റെ സബ്ജക്ട് അല്ല. അവർ റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് തന്റെ സബ്ജക്ട് അല്ല. പക്ഷേ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഓപ്പണായി പറയുക, അതല്ലാതെ അതിനെ പോളിഷ് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് പോകരുതെന്നാണ് അഭിലാഷ് പറയുന്നത്. അത് ചിലപ്പോൾ അവരുടെ ഗെയിം ആയിരിക്കാമെന്നും വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് വന്ന ശേഷമാണ് ജിസേൽ ആര്യൻ വിവാദം ആളിക്കത്തിയതെന്നും അഭിലാഷ് പറയുന്നു.